കൊച്ചിനെ ഇട്ടേച്ച് മമ്മിയും പെണ്ണുമ്പിള്ളയും കൂടെ മോളും കൂടെ തുള്ളാൻ പോയേക്കണു. തുള്ളൽ കഴിഞ്ഞോ?
കാര്യങ്ങൾ നടത്തണ്ടേ?
തിരക്കി വിടും.
കുഞ്ഞി എൻ്റെ കാലുമ്മേ കാല് കയറ്റി വെച്ചുള്ള ഇരിപ്പ് നോക്കിയേ.
ഉം.
അമ്മയും അമ്മമ്മയും കൂടെ ഇപ്പോൾ കറങ്ങാൻ പോയതാണേ. കുഞ്ഞിനെ എന്നെയും പപ്പയുടെ അടുത്ത് ഇട്ടിട്ട് അമ്മമ്മയും മോളും കൂടെ പോയേക്കുമായിരുന്നു. രണ്ടുപേരും കൂടെ വരുന്നുണ്ട്.
ഉം.
അപ്പനാണെങ്കിൽ നല്ല ചൂടിലുമാണ് കൊച്ചിനെ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട്. മമ്മി ഇന്ന് ഇറങ്ങുന്നില്ലേ?
എന്നെ കണ്ടില്ലേ?
ഏ ഇറങ്ങുന്നില്ലേ? ബാ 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 ബാ, ഇറങ്ങി വാ ഇറങ്ങി വാ.
ഇറങ്ങണോ ഇറങ്ങണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിക്കുക. നീ കൊച്ചിനെ അവിടെ ഇട്ടേച്ച് തന്നെ അങ്ങ് ഇട്ടേച്ച് പോന്നേക്കണത് ഏട്ടെങ്കിൽ എന്നാ ചെയ്യൂടാ?
ഏട്ടെങ്ങനെയും എവിടെ കൊച്ചിനെ ഇട്ടിട്ട് പോയില്ലേ?
കുറച്ച് സേഫ് ഹാൻഡ്സിലാ.
എവിടെ
ഏ വാ, നിങ്ങൾക്കുള്ള ട്രോഫി ഇപ്പോൾ ഉണ്ട്, വാ ഇറങ്ങി വാ വാ വാ.
ചിക്കനും കയ്യിലേക്ക് കൊടുത്തു, എന്നിട്ട് സോപ്പ്.
ആ സോപ്പ് ഇടുവോ? ഏ അപ്പം നല്ല കലിപ്പില്ല. കൊച്ചിനെ ഇട്ട് വെച്ച് മമ്മിയും പെണ്ണുമ്പിള്ളയും കൂടെ മോളും കൂടെ തുള്ളാൻ പോയേക്കണു. തുള്ളൽ കഴിഞ്ഞോ?
കാര്യങ്ങൾ നടത്തണ്ടേ?
കാര്യങ്ങൾ നടത്താൻ പോയതാണോ? വാ മമ്മിയുടെ കാര്യങ്ങൾ നടത്തറ വാ. നീ പോവാണോ?
ഞാൻ പോവാ.
ബായോ ബായോ.
പോണ
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പനെ സോപ്പിടാനായിട്ട് ചെല്ലുന്നുണ്ട്.
പൊന്നേ പൊന്നൂട്ടാ, എന്നാ മനുഷ്യനെ വിളിച്ച് തെറി പറഞ്ഞ ആ കട നിന്ന മനുഷ്യരെല്ലാം കേട്ടു. എല്ലാവരും ഞങ്ങൾ ഓ യൂട്യൂബറല്ലേ അത് ഇതെന്ന് പറഞ്ഞ് പൊക്കി പറഞ്ഞു ആൾക്കാർ ചുറ്റും നിൽക്കുമ്പോഴാ തെറി പറയണത്. ചെന്ന് പോയതാണ്.
പിന്നെ എപ്പോ പോയതാ?
അത് അതെന്നെ അതെന്നെ തെറി പറഞ്ഞത്?
നീ എപ്പോ പോയാ മോളെ?
ഏ അപ്പം തെറി പറഞ്ഞോ?
ഞാനൊരു പറഞ്ഞില്ല.
ഏ തെറിയല്ല,
നിങ്ങളെന്നാ
ആ
എന്നാലും ഒരു അത് അതോടെ എൻ്റെ മനസ്സിൽ എത്തും. ഷോപ്പിങ് ഷോപ്പിംഗ് ആണോ?
മനസ്സിൽ
അത് അതുകൊണ്ടൊന്നും മേടിച്ചില്ലേ?
എത്ര എത്ര കാര്യങ്ങൾ നടത്താനാ പോയെന്നറിയാം. കണ്ണ് ടെസ്റ്റ് ചെയ്തു, പല കാര്യങ്ങൾക്കാന്നേ ഉണ്ട്.
ആ ആഹാ,
നമ്മൾ ചെല്ലുന്ന ഉടനെ നമ്മൾ പറഞ്ഞു വിടാണ്ട് അവരവിടെ നിൽക്കുവാണോ? അവിടെ എന്തോരം തിക്കും തിരക്കും ഒക്കെയാ.
കണ്ണ് ടെസ്റ്റ് ചെയ്തു. ആ പിന്നെ എന്നൊക്കെ ടെസ്റ്റ് ചെയ്തേ? ഏ ആഹാ
പുളിമുട്ടി കയറി ഞാൻ തെരേസര തയ്ക്കാൻ കൊടുക്കാൻ പോയി.
ആഹാ, പീക്കിരി പെണ്ണെ അമ്മമ്മ പറഞ്ഞ കേട്ടോ.
മോളെ അമ്മയുടെ പൊന്നെ എന്നൊക്കെ തന്നെ ചക്കി എന്നൊക്കെ തന്നെ നീയേ ആ അമ്മ കാണാൻ കൊതിയായെന്നാ.
ഇന്ന് ഞങ്ങളുടെ ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ. ഇന്ന് കൊച്ചിന് കൊച്ചിന് ഉറക്കം വന്നിട്ട് എടുത്തോണ്ട് ഉറക്കാൻ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ആഹാ, അപ്പനും
അവസാനം കൊച്ചവിടെ കടന്നുറങ്ങി.
പാവം,
വല്യപ്പനും ഒക്കെ ഉണ്ടായിരുന്നുണ്ട്.
പിന്നെ പാവം, ഞങ്ങൾ രണ്ടും കൂടെ പ്ലേ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലേ കിടന്നിട്ട് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുന്നത്.
ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ ഏൽപ്പിച്ചിട്ട് പോയതാ.
എന്റെ ദൈവമേ. ചക്കരേ
നിങ്ങളെ കണ്ടിട്ട് അറിഞ്ഞു പോലുമല്ലോ. ടാറ്റ കൊടുത്തേരെ, ടാറ്റാ
പോയി പണി നോക്കാൻ പറ.
ആ
അമ്മ അമ്മയും വല്യമ്മയും വല്യമ്മയ്ക്കും പോകാൻ പറ.
ടാറ്റാ. അങ്ങനെ ഞങ്ങൾ പൊക്കോ, എതിരാന്ന് വെച്ചാൽ പൊക്കോ, ടാറ്റ കൊടുത്തേരെ.
ഏതാണ്?
മോളൂട്ടാ,
അവളെന്നിങ്ങനെ അറിയാതിരിക്കണേ.
ആ
ആ പൊന്നെ,
കൊച്ചു നല്ല കൊച്ചു ഇട്ടിട്ട് മൊത്തം അവിടെ ലീക്കായിന്നോ എന്തൊക്കെ പറഞ്ഞു.
ആ ഇന്നിവിടെ രസമായിരുന്നു. സ്നഗ്ഗിയൊക്കെ ലീക്കായിട്ട് ഇവിടെ.
അതെങ്ങനെയാ അങ്ങനെ
അവക്ക് പറ്റുന്ന അവള്
ആ
ലീക്കാണ്?
ചെയ്തു.
ആ അതെ അതെ,
തൂറ്റാ ഇറങ്ങും ഇച്ചിരി.
അയ്യോ, മാങ്ങാപ്പഴമൊക്കെ കൊടുത്തിട്ടാണോ?
മാങ്ങാപ്പഴം അമ്മയുടെ ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടായിരിക്കും.
മാങ്ങാക്കറി മാങ്ങാക്കറിയൊക്കെ കൊടുത്തിട്ടാണോ വെച്ചാൽ?
മാങ്ങാക്കറി കൊടുത്തെന്ന് പറഞ്ഞാൽ തൂറ്റിനെങ്കിൽ വയറ്റിന്ന് പൊക്കോട്ടെ, ഞാൻ കുഴപ്പമൊന്നും.
പശുവും പാല് കൊടുത്തിട്ടാണോ?
വാവേ വാവേ.
ഏ പശുമല കൊടുത്തു.
ശരി, ആ ഇഡ്ഡലിയുടെ കൂടെ
അതിനെ
അതിൻ്റെ നല്ലത്
കൊടുത്തായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും
അത് വയറ്റിൽ നിന്ന് ഇറങ്ങിക്കോ.
ഈച്ച കടിക്കരുത് കേട്ടോ, ഈച്ച കടിക്കല്ലേ.
നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ
ഞങ്ങൾ പോവാ.
ആ നിങ്ങൾ പോവാനോ ഇത് ഇതിനാര് കൊണ്ടുപോകും?
ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ
ഏ
ആ
ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഒരു മുട്ടൻ അടി നടക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടപെട്ടത് ചെറിയ അടിയിലേക്കാക്കി ഒതുക്കിയിട്ടുണ്ട്.
പോടാ ഇറക്കാം.
ആ പോടാ ഇറക്ക.
പിന്നെ അതൊക്കെ ഡാഡി ചുമ്മാ എന്ന് പോയാലും എങ്ങനെയാ വരാറായില്ലേ?
ആണോ എടി?
അല്ല, എപ്പ എപ്പ
അമ്മേ
കടയിലേക്ക്
പോയാ?
അമ്മേ
കടയിൽ ചെന്ന് കയറുമ്പോഴേ ഡാഡി വിളിക്കാൻ നിന്നു, വരാറായില്ലേ വരാറായില്ലേ.
ആ
അങ്ങനെയാ അങ്ങനെ വരുന്നേ.
ഇപ്പൊ പറഞ്ഞ ഇച്ചിരി സാധനം മേടിച്ചിട്ട് വരാന്ന് പിന്നെ പോയ പെണ്ണുമ്പിള്ള.
ഇപ്പൊ എത്ര അഞ്ചാറ് മാസം കൂടി ഇങ്ങാണ്ട് തൊടുവഴിക്കൊന്ന് പോയതാ. എല്ലാ കാര്യങ്ങളും നടത്തി വരണ്ടേ.
ആ
പിന്നെ നാളെയല്ലേ പോകണ്ടേ?
അപ്പൻ ടൗണിൽ പോകുമ്പോഴും അമ്മ ഇതുപോലെ ചോദിക്കുമ്മി.
നാളെ പോണേ ഞങ്ങള്.
നാളെയും പോകേണ്ടി വരില്ലേ? ഇത് പോയതെല്ലാം കൂടെ. അപ്പൊ ഞാൻ ഓർത്ത് ഇനി ഫോൺ വിളിച്ച് ഇടുക്കിയെന്നോർത്ത് തന്നെയായിരുന്നു.
ആ ആ അപ്പൊ പോണവര് പോണവര് കൊച്ചിനെയും കൊണ്ട് നോക്കണോ?
എന്നാലും ദൈവം അപ്പം വിളിച്ചില്ല.
പൊക്കോണം.
ഏ
അതിന് കൊച്ചിന്റെ അപ്പനുണ്ട്, കൊച്ചിന്റെ വല്യപ്പനുണ്ട്. പിന്നെ അതിൽ കൂടുതൽ ഉത്തരവാദിത്തം ആർക്കാ?
ആ വല്യപ്പനും കൊച്ചിനുണ്ട്, വല്യ കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ?
അയ്യോ, അപ്പൻ പഠിക്കണമെന്നേ കൊടുക്കാനാ. അപ്പനും വല്യപ്പനും ഒക്കെ കൊടുക്കാന്നല്ലേ.
അപ്പനാ കൊടുത്തത്.
അയ്യോടാ കുഞ്ഞു, ഏ വല്യപ്പന് നോക്കുവാണോ നീ പരാതി പറഞ്ഞിട്ട്?
എന്റെ ദൈവം, അതിനെ കൊതുക് കടിക്കാതെ നോക്കണം കേട്ടോ. പോയി സന്ധ്യക്ക് കൊതുക് ഇറങ്ങും.
എന്നാ എന്താ കൊണ്ടുപോക്കോ, കൊതു ഇറങ്ങി.
കൊതുക് ഈച്ച. ഞാൻ തുണി മാറിയിട്ട് വരട്ടെ, തുണി മാറിയിട്ട് വരട്ടെ കേട്ടോ.
ഇത് കുറേ ഉണ്ടല്ലോ മേടിച്ചേക്കണേ.
ഇത് ചിക്കനാണ് ഇറക്കാം.
ആണോ?
ആർക്ക് വേണ്ടിയിട്ട് ആര് തിന്നാനാന്ന് ആർക്കറിയാം. ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ, ഞാൻ മടുത്തു.
ഞാൻ ഉണ്ടായിക്കോളാം, അവിടെ വെച്ചേരെ.